ayah world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ഹിബിസ്കസ് റോസ്മേരി നാച്ചുറൽ ഷാംപൂ ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ എടുത്ത ഓരോ ഇൻഗ്രീഡിയൻസും ഞാൻ പറയാം. ആര്യവേപ്പില, റീത്ത, ശിക്കാക്കായി, രാമച്ചം, ഉലുവ, കരിഞ്ജീരകം, പിന്നെ ചെമ്പരത്തിപ്പൂവ്, റോസ്മേരി. ഇതെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് ഉലർത്തിയെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ഇതിൽ പാടില്ല. ഇപ്പോൾ ഇത് നല്ലപോലെ ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനൊരു പാത്രത്തിലേക്കിട്ട് 3/4 ലിറ്റർ വെള്ളം ഒഴിച്ച് ഇതിനെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. 10-15 ഗ്രാം വെച്ച് ഞാൻ ഓരോ സാധനങ്ങളും എടുത്തിട്ടുള്ളൂ. റോസ്മേരി, ചെമ്പരത്തിപ്പൂ കുറച്ച് കൂടുതലായിട്ട് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 100-150 ഗ്രാം വരെ എടുത്തി. തിളച്ച് വരുമ്പോൾ തീയൊന്ന് കുറച്ച് വെക്കുക. ഒരു 7 മിനിറ്റൊക്കെ തിളച്ചതിന് ശേഷം ഓഫാക്കി ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. സോപ്പ് കായ ഇതിൽ ആഡ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പതഞ്ഞ് പതഞ്ഞ് വരുന്നത്. ഇനി ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. നല്ലപോലെ തണുത്തു. ഇനി ഇത് നല്ലപോലെ ഞെരടി ശേഷം ഒരു ലിറ്റർ വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്നുകൂടി തിളപ്പിക്കുക. അതിൽ സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങും വരെ തിളപ്പിച്ച് ചെറിയ തീയിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് ഫ്ലാക്സ് സീഡ് വേറെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നല്ലപോലെ അരിച്ചെടുക്കുക. 1.5 ലിറ്റർ ലിക്വിഡാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് 1.5 ലിറ്റർ പേൾ ഷാമ്പു ബേസാണ്. അതിലേക്ക് ഇനി നമുക്ക് ഈ ലിക്വിഡ് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കാൻ തുടങ്ങാം. മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം, ഒരിക്കലും കൈ വെക്കരുത്. കൈ വെക്കാതെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിലേക്ക് നമ്മളൊരു കെമിക്കലോ പ്രിസർവേറ്റീവോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് തന്നെ മതി. എന്നാലും ഒരു 6 മാസത്തോളം ഇത് കേടാവാതിരിക്കും. നമ്മൾ മിക്സ് ചെയ്യുന്തോറും ഇത് നല്ല തിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമല്ലോ തിക്കായി കൊണ്ടേ വരുന്നത്. വൈറ്റമിൻ ഇ, വെജിറ്റബിൾ ഗ്ലിസറിൻ ഇതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ ആഡ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇതൊരു വലിയ പാത്രത്തിലോട്ട് വെച്ച് ഇനി നല്ലപോലെ ഒന്ന് നമുക്കിതിനെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൻ്റെ pH ലെവലൊന്ന് നോക്കാം. അപ്പോൾ pH നമുക്കൊരു 5.6 ആണ് കിട്ടിയിട്ടുള്ളത്. ഇത്രേ തന്നെ പാടുള്ളൂ. നമുക്ക് നല്ല കറക്റ്റായിട്ടിത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സോപ്പാണെങ്കിലും ഷാമ്പൂ ആണെങ്കിലും നമുക്ക് ചെയ്തെടുക്കുമ്പോൾ pH എപ്പോഴും നമ്മൾ നോക്കണം. എപ്പോഴും ഒരേ ഈ ഒരു രീതിയിൽ നമുക്ക് അത് കിട്ടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഇവിടെ തയ്യാറായി. നല്ല അടിപൊളി ഷാമ്പു ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.